Welcome back to House of Football. നമ്മളിന്ന് റയൽ മാഡ്രിഡിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. റയലിൽ ഇപ്പോൾ ഒരു പ്രതിസന്ധിയാണെന്ന് തന്നെ പറയാം. Real Madrid in crisis. കാരണം ബാക്ക് ടു ബാക്ക് തോൽവികൾ, അതും വലിയ മാർജിനിലുള്ള തോൽവികളാണ്. ആ ബാർസലോണയോടുള്ള ആ വലിയ തോൽവിക്ക് ശേഷം പിന്നെ റയലിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി മാറി മറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുട്ബോളിൽ നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കാര്യങ്ങളൊക്കെ മാറി മറിയാൻ അതിന് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ മാളിക മുകളിലേറിയ മന്നൻ താഴേക്ക് വരാം എന്ന് പറയുന്ന പോലെയാണ് റയലിൻ്റെ കാര്യം. ആ ഡോട്ട്മണ്ടിനെതിരെയുള്ള 5-2 ജയത്തിനൊക്കെ ശേഷം വളരെ ഹൈയിലൊക്കെ നിൽക്കുമായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ബാർസലോണയ്ക്കെതിരെയുള്ള തോൽവി വന്നത്. അതുപോലെ തന്നെ വിനിക്ക് ബാലൻഡിയോർ കിട്ടിയില്ല, പിന്നെ മിലാനായിട്ടുള്ള തോൽവി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് കാര്യങ്ങളൊന്നും അത്ര നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ റയലിൽ എപ്പോഴൊക്കെ ക്രൈസിസ് ഉണ്ടോ അപ്പോഴതെല്ലാം മാനേജറിനെയാണ് ബാധിക്കുക. He's the guy to fall. അപ്പോൾ തീർച്ചയായും ആഞ്ചലോട്ടിക്ക് നേരെ ഈ പറയുന്ന പോലെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. റിവോൾവോ പോലത്തുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആഞ്ചലോട്ടി അണ്ടർ പ്രഷറാണ്, ഈ റിസൾട്ടുകൾ നന്നായില്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം സാക്ക് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ള രീതിയിൽ. അത് ക്വൈറ്റ് ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം റയലിൽ അവർ അവിടെ സംഭവിക്കുന്ന കാര്യം നമ്മൾ അറിയാവുന്നതാണ്. എത്ര വലിയ ലെജൻഡറി മാനേജറാണെങ്കിൽ പോലും റിസൾട്ട് നല്ലതല്ലെങ്കിൽ, അതുപോലെ തന്നെ ലാസ്റ്റ് സീസണിൽ ലീഗ് അടിച്ചതാണെന്നോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ചതാണെന്നോ 3 ചാമ്പ്യൻസ് ലീഗ് നേടിത്തന്ന മാനേജറാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ നോക്കില്ല. റിസൾട്ട് നല്ലതല്ലെങ്കിൽ സ്പോട്ടിൽ അവർ സാക്ക് ചെയ്യും. അപ്പോൾ റിസൾട്ട് നന്നായില്ലെങ്കിൽ ആഞ്ചലോട്ടിയുടെ കാര്യം ആ ഒരു രീതിയിലേക്കായിരിക്കും പോവുക. അപ്പോൾ ആഞ്ചലോട്ടിയുടെ ഓവറോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം മിലാനിൽ വെച്ച് അദ്ദേഹം 7-8 കൊല്ലം അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേ അതല്ലാതെയുള്ള ടൈം അല്ലെങ്കിൽ വേറെ ക്ലബിലേക്കൊക്കെ പോയിട്ടുള്ള അദ്ദേഹം സ്പെൻഡ് ചെയ്ത ടൈമിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം 2 കൊല്ലം ഇതൊക്കെയാണ് അദ്ദേഹം നിന്നിട്ടുള്ളൂ. ഇപ്പോൾ റയലിലേക്ക് വരുമ്പോഴാണെങ്കിലും അദ്ദേഹം 3 കൊല്ലം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ആണെങ്കിൽ കാര്യങ്ങൾ നല്ല രീതിയിലല്ല പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫാക്ടറും ഇതിനകത്തേക്ക് വരുമ്പോൾ ഉണ്ട്. ഇപ്പോൾ എന്തായാലും ഈ കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ ആഞ്ചലോട്ടിയുടെ കുറ്റമാണോ ഇപ്പോൾ റയൽ അണ്ടർ പെർഫോം ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുറ്റമാണെന്ന് നമുക്ക് കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല. ഇപ്പോൾ അതിൽ വേണമെങ്കിൽ രാജൻ മോൻ അല്ലെങ്കിൽ എംബാപ്പയുടെ ഒരു ഇൻഫ്ലുവൻസ് ആണെന്ന് പറയാം. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തെ റയൽ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ ഫങ്ഷണൽ ആയിട്ടുള്ള ടീമായിരുന്നു. കാരണം യൂറോപ്യൻ ചാമ്പ്യന്മാരാണ്. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു മെൻറ്റാലിറ്റി, അതുപോലെ തന്നെ ടീമിലെ പ്ലെയേഴ്സ് തമ്മിൽ തമ്മിൽ സപ്പോർട്ട് ചെയ്യുന്നു, കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതൊക്കെ അതൊരു ഭയങ്കര നന്നായിട്ടാണ് അത് കഴിഞ്ഞ കൊല്ലം ചെയ്തുകൊണ്ടിരുന്നത്. മാത്രമല്ല ജൂഡ് ബെല്ലിംഗാം ആണെങ്കിൽ ഗോളുകൾ അടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോസലു ഒക്കെ ആണെങ്കിൽ ബെഞ്ചിൽ നിന്ന് വന്ന് ക്രൂഷ്യലായിട്ടുള്ള ക്ലച്ച് മൊമെൻറ്റിലൊക്കെ ടീമിന് വേണ്ടി ഗോളുകൾ നേടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൊത്തത്തിലൊരു ഹാപ്പി വൈബ്സാണ് കഴിഞ്ഞ സീസണിൽ ഉണ്ടായത്. പക്ഷേ എംബാപ്പ വന്നതിന് ശേഷം ടീമിൽ ഉണ്ടായിട്ടുള്ളൊരു എഫക്റ്റ്, ഇപ്പോൾ എംബാപ്പ വന്ന സമയത്ത് തന്നെ പലർക്കും ഉണ്ടായിരുന്നൊരു സംശയമാണ് അദ്ദേഹം ടീമിനെ എങ്ങനെയാണ് കോംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ഈ പുള്ളി ഒരു out and out centre forward അല്ല. അതുപോലെ തന്നെ സ്ട്രൈക്കർമാർക്ക് വേണ്ട ഹോൾഡപ്പ് പ്ലേ, അതുപോലെ ബാക്കി വിങ്ങേഴ്സിനെയൊക്കെ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന കഴിവ്, ഇങ്ങനെ കാര്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ എംബാപ്പെ നമുക്കറിയാം അത് അങ്ങനെ ചെയ്യുന്നൊരു പ്ലെയറല്ല. ഇപ്പോൾ എംബാപ്പെ ബെസ്റ്റ് സ്യൂട്ട് ആവുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനൊപ്പം ഒരു സെൻട്രൽ ഫോർവേഡ് അങ്ങനെ ആരെങ്കിലും കളിക്കുമ്പോഴാണ്, ഒരു ഹോൾഡ് അപ്പ് പ്ലേയൊക്കെയുള്ള ജിറുവിനെ പോലെയൊക്കെയുള്ള ഒരാൾ കളിക്കുമ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ എംബാപ്പയ്ക്ക് ശരിക്കും കലക്കാൻ പറ്റുന്നൊരു സമയം. ഇപ്പോൾ ഈ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഉള്ളൊരു പ്രശ്നം തീർച്ചയായും ആ ഒരു പ്ലെയർ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അൺലോക്കിംഗ് എംബാപ്പെ എന്ന് പറയുന്ന പോലെ എംബാപ്പേനെ അൺലോക്ക് ചെയ്യാനായിട്ട് ചിലപ്പോൾ വേറൊരു പ്ലെയറിനെ കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പോഴും ഈ പറയുന്ന പോലെ ഒരു ഈഗോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. കാരണം വിനീഷ്യസ്, റോഡ്രിഗോ, എൻട്രിക്ക് ഇങ്ങനെ ഒത്തിരി ഒത്തിരി പ്ലെയേഴ്സ് ഉണ്ട്, ഇവർക്കൊക്കെ കളിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഒരു പ്രശ്നം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എംബാപ്പെ വന്നപ്പോൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എംബാപ്പയ്ക്ക് തീർച്ചയായും ഔട്ട്പുട്ടൊക്കെ ഉണ്ട്, അത് നമുക്ക് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ 10 ഗെയിമിൽ ലാലിഗയിൽ കളിച്ചതിൽ 7 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ട്, അത് ഒരിക്കലും മോശമല്ല. അതുപോലെ തന്നെ ലാലിഗയിലെ 4 മത്സരങ്ങളിൽ 2 ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ട്, അതും ഒരിക്കലും മോശമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കറിയാം ഓവറോൾ അദ്ദേഹം ആ ഒരു സിസ്റ്റത്തിനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളത്. ബേസിക്കലി പറയുകയാണെങ്കിൽ റൊണാൾഡോ യുണൈറ്റഡ് തിരിച്ചു വന്ന സമയത്ത് പലരും പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു സിമിലർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ എംബാപ്പയുടെ കാര്യത്തിലും ഇവിടെ സംഭവിക്കുന്നത്. എംബാപ്പെ എക്സലൻറ്റ് ഫുട്ബോളറാണ്, അല്ലെങ്കിൽ വളരെയധികം അച്ചീവ്മെൻ്റ് ഒക്കെ ഉള്ളൊരു പ്ലെയറാണ്, ഈ കാര്യങ്ങളൊന്നും ഞാൻ അധികം കണക്കെടുക്കുന്നില്ല. പക്ഷേ ഓവറോൾ എങ്ങനെയാണ് ടീമിന് അദ്ദേഹം എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായും അത് പറയുന്ന പോലെ കോച്ചും അതുപോലെ തന്നെ എംബാപ്പയും ഫിഗർ ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, എന്താണ് ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യുക. അപ്പം എംബാപ്പെ കൂടുതലും ലെഫ്റ്റ് വിങ്ങിലാണ് കളിക്കാൻ പ്രിഫർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ആ സ്ഥലത്ത് വിനീഷ്യസിനെ പോലെ എംബാപ്പേനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു പ്ലെയർ ഉള്ളപ്പോൾ അവനൊരിക്കലും മാറി കൊടുക്കാൻ പോകുന്നില്ല. അപ്പോൾ അതും ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയൊരു ഇഷ്യൂ ആണ്. അതുപോലെ തന്നെ ആഞ്ചലോട്ടിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു റിപ്പോർട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരസ് അത്ര ഹാപ്പി അല്ല. കാരണം എൻട്രിക്കിനെയും അതുപോലെ തന്നെ ഗ്യൂളറിനെയും ഒന്നും ടീമിലേക്ക് അത്ര അധികം ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും പെരസ് അത്ര ഹാപ്പി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസൾട്ട് മോശമായി കഴിഞ്ഞാൽ അദ്ദേഹം സാക്ക് ചെയ്യാൻ മടിക്കില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇൻ കേസ് സാക്ക് ആയി കഴിഞ്ഞാൽ പോലും ഇനി ആര് എന്നുള്ളതും അവിടെയും ഒരു ക്വസ്റ്റ്യനാണ്. കാരണം അത്രയധികം ടോപ്പ് മാനേജേഴ്സൊന്നും അവൈലബിൾ ആയിട്ടില്ല. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ചാബി അലോൺസോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോങ് ടേം ടാർഗറ്റായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. അതൊരു പക്ഷേ നടക്കുമായിരിക്കും. കാരണം ലെവർകൂസൻ ഇപ്പോൾ ഒരു പ്രിറ്റി നോർമൽ സീസൺ എന്ന് പറയാം. അവരത്രയധികം കഴിഞ്ഞ സീസണിലുള്ള പോലത്തെ എഫക്റ്റൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ഒരു പക്ഷേ ചാബി അലോൺസോനെ ചാടിക്കാൻ പറ്റുമായിരിക്കാം. ഇനിയിപ്പോൾ അദ്ദേഹം വന്നില്ലെങ്കിൽ പോലും സിദാനെ ഒരു 1 ഇയറിലേക്കായിട്ടെങ്കിലും ചിലപ്പോൾ കൊണ്ടുവരാനൊക്കെ പറ്റുമായിരിക്കും. പിന്നെയുള്ളത് അലഗ്രി അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്ഷൻസ് എന്ന് പറയാനായിട്ട് ഒത്തിരി ആൾക്കാരൊന്നുമില്ല. അതല്ലെങ്കിൽ ഇൻറ്റേർണലി സ്പെയിനിൽ നിന്നൊക്കെയുള്ള ഏതെങ്കിലും ഒരു അപ്പോയിൻമെൻറ്റ് നടത്തേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ കാര്യത്തിൽ തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.